ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നതൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. എൻ്റെ അടുത്തൊരു പൂച്ചയുണ്ട്. അവനെ ഞങ്ങൾ വിളിക്കുന്നത് Simba എന്നാണ്. അപ്പോൾ അവൻ്റെ കാലുമൊരു മുറിവായിട്ടുണ്ട്. അപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് അവനെ ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോകണ ഒരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. അത് അവൻ്റെ പാസ്പോർട്ടാണ് കേട്ടോ. ഇതിലവൻ്റെ വാക്സിനേഷൻ്റെ ഇതൊക്കെ ഡേറ്റൊക്കെ നമ്മൾ എഴുതി വെക്കണ ഒരു ബുക്കാണ്. അപ്പോൾ അവനായിട്ട് പോവുകയാണ്. കോട്ടയ്ക്കുള്ളൊരു ഹോസ്പിറ്റലിലാണ് അവനെ കാണിക്കൽ. ഡോങ്കിറ്റ് എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലുണ്ട് കോട്ടയ്ക്ക്, അവിടെയാണ് അവനെ കാണിക്കൽ. അപ്പോൾ അവനവിടെ എത്തിയപ്പോൾ ഇഞ്ചക്ഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ പിടിച്ചു കൊടുക്കുകയാണ്, ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു കൊടുക്കുകയാണ് അവനെ. നായകളെയും പല മൃഗങ്ങളെയും കൊണ്ടുവരുന്നുണ്ട് അവിടെ. പിന്നെ അവനെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് വന്ന് അവന് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. അവനെ ആക്കണ സ്ഥലമൊക്കെ ഞാനൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ സിറിഞ്ചിലാക്കിയിട്ടാണ് കേട്ടോ അവന് മരുന്ന് കൊടുക്കണത്. രണ്ടായിട്ട് മരുന്നുണ്ട്. കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവന് കാലും മുറിവിൽ മരുന്ന് സ്പ്രേ ചെയ്യാണ്ട് പിന്നെ ആ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അവനിതേപോലെ ഒരു മാസ്കൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മരുന്ന് കൊടുക്കണത്. അല്ലെങ്കിൽ നല്ല കടിക്കും ആള്. ചില ടൈമിൽ മരുന്ന് കുടിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം മോളും ഞാനും കൂടെ അതിനുള്ള പരിപാടിയാണ്. ഭയങ്കര മടിയാണ് മരുന്ന് കുടിക്കാനൊക്കെ. അവന് മരുന്ന് കൊടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നോക്കിയപ്പോൾ നമ്മളെ പേരക്ക മരത്തിന്മേൽ കുറേ ഒരു പേരക്ക പഴുത്ത് നിന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറുത്ത് ടെറസിൻ്റെ മേലെ എന്നാൽ പെട്ടെന്ന് കിട്ടും അത്. അപ്പോൾ അതൊക്കെ ഒന്ന് അറുത്തെടുത്ത് അതിൽ കുറേ കേടായിരുന്നു കേട്ടോ. പുഴുക്കൾ വന്ന പോലെ ഉണ്ടായിരുന്നു, പുഴുക്കളുണ്ടായിരുന്നു അതിൽ. അപ്പോൾ അത് കേട് വന്നൊക്കെ ഒഴിവാക്കി നല്ലതൊക്കെ എടുത്ത്. എൻ്റെ ചെടിയാണിത്, മണി പ്ലാന്റ്. വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചതാണ്. ഇൻഡോറായി വെക്കുന്ന ചെടിയാണ് ഞാനത്.